أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. Welcome to the ختم القرآن مجلس of MS Voice. اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم لا اقسم بهذا البلد وانت حل بهذا البلد ووالد وما ولد لقد خلقنا الانسان في كبد ايحسب ان لن يقدر عليه احد يقول اهلكت مالا لبدا ايحسب ان لم يره احد الم نجعل له عينين ولسانا وشفتين وهديناه النجدين فلاقتحم العقبه وما ادراك ما العقبه فك رقبه او اطعام في يوم ذي مسغبه يتيما ذا مقربه او مسكينا ذا متربه ثم كان من الذين امنوا وتواصوا بالصبر وتواصوا بالمرحمه أولئك أصحاب الميمنة والذين كفروا بآياتنا هم أصحاب المشأمة عليهم نار مؤصدة صدق الله العظيم السلام عليكم ورحمة الله وبركاته അറുപതാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം പ്രിയമുള്ളവരെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെ അല്ലേ ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമി അറബൽ എന്താണ് നിങ്ങളവിടൊക്കെ മഴ കണ്ടോ ചൂടുണ്ടോ അവിടെ എന്തല്ലേ അള്ളാഹുവിൻ്റെ ചൂടിൽ നിന്ന് കാവലിനെ ചോദിക്കണം അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ മഴ വർഷിച്ചു കിട്ടാൻ വേണ്ടി ആ ചെയ്യണം അള്ളാഹു നമുക്ക് സമൃദ്ധിയായ മഴ നൽകി അനുഗ്രഹിക്കട്ടെ നമ്മളുടെ ഇന്നത്തെ ഈ താപാന്തരീക്ഷം ഉഷ്ണാന്തരീക്ഷം ചൂടുള്ള ഈ കാലാവസ്ഥയിൽ നിന്ന് അള്ളാഹു നമുക്ക് സമാധാനമുള്ള ഒരു കാലാവസ്ഥ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബി ലാലിൻ ഖുറാൻ പഠിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ അറബി എഴുത്തുമായ പഠിക്കണം അങ്ങനെ ഖുറാൻ പഠിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ക്ലാസ് മനസ്സിലാകണമെങ്കിൽ ബേസിക്കായിട്ട് അറബി അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും അറിയണം എങ്കിൽ മാത്രമേ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയുള്ളൂ അതും ഇതിൻ്റെ തുടക്കം മുതൽ കാണണം അപ്പോഴാണ് കൂടുതൽ ഉപകാരപ്പെടുക അറബി അക്ഷരങ്ങൾ ശരിക്കും എഴുതാനും അറിയാത്തവർ അറബി അക്ഷരങ്ങൾ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ഒരു നാൽപ്പതോളം വരുന്ന ക്ലാസുകളുണ്ട് ദിവസേന ഒരു അറ്റരമണിക്കൂർ നിങ്ങൾ അതിനു വേണ്ടി ആ ക്ലാസ്സുകൾ പഠിച്ചാൽ സുന്ദരമായി വളരെ വേഗത്തിൽ നിങ്ങൾക്ക് അറബി എഴുതാനും വായിക്കാനും പഠിക്കും അറബി എഴുതാനും വായിക്കാനും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അറബി അക്ഷരങ്ങൾ കൊണ്ട് ഖുർആൻ എഴുതിയും ഓതിയും പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലെ തുടക്കം മുതലുള്ള ക്ലാസുകളാണ് കൂടുതൽ എഫക്റ്റീവ് ആവുക കാരണം ആദ്യം ഒക്ഷ ഒറ്റക്ഷരമായി എഴുതി പിന്നെ അത് കൂട്ടി എഴുതി അങ്ങനെയുള്ള ക്ലാസ്സുകളാണത് പിന്നെ കുറേ അങ്ങ് കഴിയുമ്പോൾ ക്ലാസ് നമ്മൾ സ്ഥിരമായി കണ്ടുവരുന്നവർക്ക് ഒറ്റക്ഷരം എഴുതി പിന്നെ അത് കൂട്ടി എഴുതുന്ന രൂപമൊക്കെ പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ വീണ്ടും നമ്മൾ ഒറ്റക്ഷരമായി എഴുതി കൂട്ടി എഴുതേണ്ട ആവശ്യമില്ല സമയം ഇങ്ങനെ പോകും ക്ലാസ് ഇങ്ങനെ കുറേ നീണ്ടുപോകും അപ്പം അത് കാരണം കുറച്ച് സുഹൃത്തുകളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ഒറ്റക്ഷരം എഴുതുന്ന ആ പരിപാടിയായിട്ട് നിർത്തി കാരണം അപ്പോഴത്തേനും ഇത് കാണുന്ന സ്റ്റുഡൻറ്റുകൾക്ക് അതൊക്കെ സ്വന്തമായി എഴുതാനും വായിക്കാനും ഒക്കെ മനസ്സിലായിട്ടുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അങ്ങനെ നിർത്തിയത് ഇപ്പോൾ നമ്മൾ പറയും അത് എഴുതും എഴുതും അത് വായിക്കും ഈ രണ്ട് രീതിയിലാണ് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തത് സൂറത്തുൽ സുഹൃത്തുബലതാണ് സുഹൃത്തിൽ പലത് കഴിഞ്ഞു ഇൻഷാല്ല എന്ന് നമ്മളെടുക്കുന്നത് സൂഹത്തു ഷംസാണ് സൂഹത്തു ഷംസിനൊരു പ്രത്യേകതയുണ്ട് ആ ഷംസിൻ്റെ സൂഹത്തു ഷംസുകളുടെ ആയത്തുകളുടെയൊക്കെ അവസാനം ഹ എന്നുള്ള രീതിയിലാണ് അത് അവസാനിപ്പിച്ചിരിക്കുന്നത് കണ്ടോ എല്ലാ എല്ലാത്തിൻ്റെയും അവസാനം ഇങ്ങനെ ഹാ ഹാ എന്ന് പറഞ്ഞിട്ടാണ് വളരെ സുന്ദരമായ രീതിയിലാണ് അതിനെ അള്ളാഹു സുബാന സൂഹത്തിനെ നമുക്ക് ഇറക്കി തന്നിരിക്കുന്നത് അങ്ങനെ പല സുഹൃത്തുക്കളുമുണ്ട് ഇൻഷാള്ളാ മുമിനിങ്ങളെ നമുക്ക് ഖുറാൻ പഠന ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം സുഹൃത്തു ശംസു പഠിക്കാം എന്ന് ഓക്കെ ഈ ക്ലാസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി അതിൻ്റെ ഒന്നും ആവശ്യമൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല കാരണം അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് പിന്നെയോ നിങ്ങൾക്ക് കൂലി കിട്ടണമെങ്കിൽ അറിവ് എഴുത്തും വാങ്ങിയും അറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സുകളുണ്ടാവും ആണാവട്ടെ പെണ്ണാവട്ടെ അവർക്കൊക്കെ ഒന്ന് വിട്ടു കൊടുക്കാം മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം ആർക്കെങ്കിലും ഇങ്ങനെ പഠിക്കുന്ന ആഗ്രഹം തോന്നി ഇതുപോലെ ഒന്ന് തൊട്ട് വന്ന് ഇങ്ങനെ നമ്മളെ ക്ലാസ്സൊക്കെ കണ്ട് നമ്മളെ എഴുത്തും ഇതൊക്കെ മനസ്സിലായി അങ്ങനെ അറബി അക്ഷരങ്ങൾ പഠിച്ച് അങ്ങനെ ഒരു ഖുർആൻ ഓതി പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂലി ഇങ്ങ് കിട്ടും കുറച്ചൊക്കെ നമുക്ക് തരും അല്ലേ നിങ്ങൾ തരൂലേ തരും അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടാ ഇൽമ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക ഓക്കെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം നമ്മൾ അറുപതാമത്തെ ക്ലാസ്സാണ് കേട്ടോ ഇത്രാമത്തെ ക്ലാസ് അറുപത് ഓക്കെ മാഷാ ഇൻഷാ ഇൻഷ أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سورة الشمس. والشمس وضحاها والشمس نغنيده. واو. الف. لام. سِينٌ ميم. سيني. കുഞ്ഞലിഫ് ഹ ഇങ്ങനെയാണ് അല്ലാണ്ട് ഇവിടെ ഹാന കാലിട്ട് നീട്ടിയിട്ട് ഈ ഹാ ഇനെ കാലിട്ട് നീട്ടിട്ട് ഈ ഹേറെ ഇതിനില്ല രണ്ടും കൂടി കൂട്ടി എഴുതിയിട്ട് കുഞ്ഞലി ഫുഡാണ് വശംസിൽ തലാ ഹാ വൽക്കമരി എങ്ങനെയുതാ വൽ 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 ഇദാ പേടിച്ചണ്ടാ ഇദാ ആ ഇദാ നോക്കി ഇദാ ത ഇതാ ലാമിനെ കുറച്ചിങ്ങനെ നീട്ടിങ്ങനെ എഴുതിട്ട് ഹാ ഇങ്ങനെ എഴുതും ഇതാ തൊല ഇവിടെ കുഞ്ഞാലി ഇതൊല ഇപ്പം ഇവിടെ അവസാനം ആവുവന്നു ഇവിടെയും അവസാനം ആവുവന്നു ഇവിടെ ആദ്യത്തെ അവസാനിച്ചിരുന്നു കേട്ടോ ഇവിടെ ആയത്തെ അവസാനിച്ചു അപ്പോൾ വൽ വൽക്കോമരി ഇത തൊലാഹ അടുത്തത് എങ്ങനെ ഇത വാ അലിഫ് ലാം നൂന് ഇത ജൊല്ലിമിങ്ങനെ ഇതി ലാമിങ്ങനെ ലാമിനെ കുറച്ച് നീട്ടിയിട്ട് ഇങ്ങനെ ഇതാ ജൊല്ലാരി ഇതാ ജൊല്ലാ അവസാനം കണ്ട ഹാ അടുത്തത് വല്ലൈലി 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 അലിഫ് യാ ി വലിഫ് ലാമൈലി യുഷ യ ഇങ്ങനെ ടൂൻ ഇങ്ങനെ ടൂ ഷീൻ ഇങ്ങനെ ഇട്ടിട്ട് ഇത ആദ്യത്തെ അവസാനിച്ചു വല്ല അടുത്തത് ഇനി നിങ്ങൾ വായിക്കട്ട് അപ്പൊ നമ്മൾ പറഞ്ഞ് എഴുതി അങ്ങനെ ഒരു മോഡൽ ഇനി ഞാൻ എഴുതു നിങ്ങൾ വായിക്കുക അടുത്ത് നോക്കൂ വായിച്ചോളിട്ടാ വായിച്ചോളി മക്കളെ ഇവിടെ ഒരു മദ്ദുണ്ടാവും അപ്പൊ നീട്ടി വായിക്കണം വായിക്കണം വായിക്കേ വമാ ബനാഹ ആദ്യത്തെ അവസാനിച്ചുട്ടോസമാ ഈ വമാ ബനാഹാ അടുത്തത് നോക്കി അലിഫ് ലാം അലിഫ് എന്താ വായിക്കുക ോളെ വൈകി വൽ വൽ വ മാ ത്വ ന്താ വൈകിയത് നോക്കിക്കോളി കേട്ടോ ആയിരത്തോട് അവസാനിച്ചേ എന്താ വയ്യ ഒരാഴ്ത്ത് ഒരക്ഷരങ്ങൾ നോക്കി ഒരു ചെറിയ പാത്രം ഇട്ടിട്ട് ഇങ്ങനെ എന്താ വയ്യ വനഫ്സിം വ ഇതാമ്പിന്ന ശു വരും വനഫ്സിം ഹാ വനപ്സിം വമാസൌവാ എല്ലാത്തിൻ്റെ അവസാനത്തിൽ കണ്ടില്ലേ ഹാ കണ്ട ഒക്കെ ഹാ ആണ് എല്ലാത്തിൻ്റെ അവസാനത്തിന് കണ്ട വല്ല ഇനിത അക്ഷഹ വശം സോഹ മൽക്കമനിതൊലാഹ എല്ലാത്തിൻ്റെ അവസാനം ഹാ ആണ് രണ്ടായിരത്തി കൂടി കഴിഞ്ഞാൽ നിർത്തിയിട്ടാ ഏ നോക്കി അടുത്തായിട്ട് വായിച്ചോളി ഫ ആ എന്താ വായിക്ക فالهمها هرت ده فجورها ارتدت

قد افلح قد افلح من زكاها കണ്ട അവസാന വരിയാണ് സൂറത്തുള്ളത് ഇപ്പൊ മൂന്ന് വരിയായിട്ട് ഇനി അടുത്ത പാഠത്തിൽ എന്ത് ചെയ്യാം ബാക്കിയെടുത്തിട്ട് സൂറത്ത് അവസാനിപ്പിക്കാം അതുകൊണ്ടപ്പോൾ നിർത്തിയത് അപ്പൊ നോദി നോക്കിയാ വഷംസി وَالْقَمَرِ والقمر إذا تَلَاهَا وَالنَّهَارِ إِذَا جَلَّاهَا والنهار إِذَا يَغْشَاهَا والليل وَمَا يغشاها والسماء وَمَا, بناها والأرض وما تُحَاهَا وَما وما والأرض وما تحاها ونفس وما سواها ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها صدق الله مولانا العظيم അപ്പം ഇൻഷാല്ല എല്ലാവരും ബഹുമാനപ്പെട്ട ഹാഫിൾ അഹമ്മദ് നസീം ബാക്കി ഉസ്താദിൻ്റെ കിറാത്ത് കേട്ട് നന്നായി തെറ്റുകൂടാതെ നല്ല ശൈലിയിൽ ഓദാൻ പഠിക്കുക ആരും പഠിക്കരുത് ഇട്ടാ തെറ്റുകൂടാതെ ശരിക്കും എന്ത് ചെയ്യണം ഓതാൻ പഠിക്കണം അള്ളാഹു സുബാനോ തല തെറ്റുകൂടാതെ ഖുർആൻ ഓതാനും ഖത്തം തീർക്കാനും ഒക്കെ നമുക്ക് തോഫീക്ക് നൽകട്ടെ അപ്പോൾ ഇൻഷാല്ലാ അഹമ്മദ് നസീം ബാക്കി ഉസ്താദിൻ്റെ ഒത്തുകൾക്കല്ലേ ഇൻഷാല്ല ഒത്തുകെട്ടുകൂടി കേട്ടോ Welcome to the Khatmul Quran Majlis of MS Voice. اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والشمس وضحاها والقمر اذا تلاها والنهار اذا جلاها والليل اذا يغشاها والسماء وما بناها والارض وما طحاها ونفس وما سواها فالهمها فجورها وتقواها قد افلح من زكاها والشمس وضحاها والقمر اذا تلاها والنهار اذا جلاها والليل اذا يغشاها والسماء وما بناها والارض وما طحاها ونفس وما سواها فالهمها فجورها وتقواها قد افلح من زكاها صدق الله العظيم إن شاء الله المرسلات اليوم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد ീം അലില്ലേ അള്ളാഹു പരിശുദ്ധമായ കുറു തെറ്റുകൂടാതെ ഓദാന് പഠിക്കാൻ തൗഫീഖ് നൽകണയല്ല ഒരാവൃത്തിയെങ്കിലും ഹത്തുമ തീർക്കാനുള്ള മഹാഭാഗ്യം നൽകി നൽകിയനുഗ്രഹിക്കണേയല്ല ഞങ്ങളീ പഠിച്ചത് ഞങ്ങൾ ഈ ചിലവഴിക്കുന്ന സമയമൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്രമമാക്കണയല്ല ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയാൽ ഞങ്ങളുടെ ഉമ്മ ഞങ്ങളുടെ വാപ്പ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ ഞങ്ങൾ അവരുടെ ഖബറിടത്തിലേക്ക് തിന്നു െത്തിക്കണേല്ലാ അള്ളാഹുവേ അവരുടെ കബറിടത്തിലും നാളെ ഞങ്ങളെ കബറിടത്തിലും ഉപകരിക്കുന്നത് ശൽക്കരവുമായി കബൂലാക്കണേ റഹ്മാൻ അള്ളാഹ ഞങ്ങളിന്ന് മരണപ്പെട്ടുപോയാൽ ഖബറിൽ എന്തെങ്കിലും വിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു അല്ലാ നീ സലാമത്ത് നൽകണേ അല്ല സന്തോഷത്തിലാക്കണേല്ല ഖബറിലെ പ്രയാസങ്ങൾ വിഷമങ്ങളിൽ അവരൊക്കെ നീ രക്ഷപ്പെടുത്തി സ്വർഗീയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട ഖബറാക്കണേ അല്ലാ അതാഹു ഞങ്ങളുടെ മുറാദുകളൊക്കെ ഹസിലാക്കണേ ഹസിലാക്കണേല്ല രോഗങ്ങൾക്ക് ശിഫ ശിപ നൽകണേല്ല പ്രയാസങ്ങൾ വിഷമങ്ങൾ നീ ഞങ്ങളെ മക്കൾ നിശ്വാലീങ്ങളാക്കണേല്ല നാഫിയ ആത്മ പ്രധാനം ചെയ്യണേല്ല ഓർമ്മശക്തി ബുദ്ധിശക്തി മേഖല ആയുധമൊക്കെ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ ഞങ്ങളെ മനുഷ്യത്തിൻ്റെ മേഖലയിലൊക്കെ നൽകണേ നൽകണേല്ല റബ്ബേ പലവരും ദ്വാഗുണ്ട് കൊണ്ട് എത്തി ചെയ്തിട്ടുണ്ട് ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട് തുടങ്ങുന്നുണ്ട് അതിനുവേണ്ടി പരിശ്രമം ഉണ്ട് അല്ല അതിൻ്റെ അതിൻ്റെ തടസ്സങ്ങളുണ്ട് പേപ്പർ വർക്കുകളൊക്കെ ക്ലിയർ ഇത് ദ്വാശീയത്ത് ചെയ്തുകൊണ്ട് പല സഹോദരന്മാരും സഹോദരിമാരും പല വിഷയങ്ങളും ദ്വാശീത്ത ചെയ്തിട്ടുണ്ടല്ലാകെ മനുഷ്യത്തിൻ്റെ മേഖലയിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ല തടസ്സങ്ങളൊക്കെ മാറ്റി അല്ലാഹേ എല്ലാ കാര്യങ്ങളും നീ ഹൈറിലാക്കണേ അല്ല ധാരാളം സക്കാത്തും സതൊക്കയും ഒക്കെ കൊടുക്കാൻ ഒതുകുന്ന രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ല റബ്ബേദിൻ്റെ മഹനുപതിൽ കൊണ്ട് അല്ല അല്ലാഹേ സാമ്പത്തിക ഉറവിടെ മേഖല ഞങ്ങളുടെ മനുഷ്യത്തിൻ്റെ മേഖല ഞങ്ങളെ കഴിത്തും തൊഴിലിൽ കൂലിവേലകളിലൊക്കെ നീ ബർക്കത്ത് നൽകണയല്ല ജോലിയില്ലാതെ വിഷമിക്കുന്നവരാഹത്തായി ജോലി നൽകണയല്ല മക്കളില്ലാതെ സങ്കടപ്പെടുന്നവരുടെ സ്വാലീഹികമായി മക്കളെ കൊടുക്കണമല്ല കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ടൊക്കെ വീട്ടാനുള്ള തോഫീക്ക് നൽകണമല്ല വീടില്ലാത്തവരുണ്ട് രാഹത്തായി വീട് നൽകണേയല്ല മക്കളെ വിവാഹം ചെയ്തേക്കാനുള്ളവരുടെ ഹൈറായ ഇണകളെ ഇണകളെത്തിച്ച് നൽകണേ അല്ല വിവാഹം ഉറപ്പിച്ചവർക്കൊക്കെ രാഹത്തായ രീതിയിൽ സന്തോഷത്തോടെ ഐജത്തോടെ വിവാഹം നടത്താൻ നീ നൽകണേ നൽകണേയല്ല അതിനുള്ള വഴികളൊക്കെ നീ ഒരുക്കി കൊടുക്കണേ റഹ്മാൻ മൊക്കപോലും അബ്രൂറുമായ ഹജ്ജും ഉമ്രയും അറിയാറത്തൊക്കെ ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേയല്ല അബ്ബേ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ കൂട്ടുകാർ ഞങ്ങളുടെ കുടുംബക്കാർ പലരും ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് ഉമ്രക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി റാഹത്തിലാക്കി സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ല ഇരുലോക വിജയിങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ല മരിക്കുന്ന സമയത്ത് ഈ മാൻ സലാമത്തായി മരിക്കുന്ന സജ്ജനങ്ങൾ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തണേല്ലോ അബ്ബന ആത്തിന ഫിദുന്യ ഹസനത്തൻ ഫിലെ ഹസനത്താർ

നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ അതിനുള്ളൊരു ഉഷാറൊക്കെ കിട്ടാൻ നിങ്ങളത് വായിക്കണം ഉസിക്കു ബിദ്വ അസ്സലാ ലൈക്കും വരഹമത്തല്ലാഹി വാബർക്കാത്തു